ഡോ ആ ആ
വാ വാ, ചെന്തിപ്പോ ഇവിടെ ചാരിക്കണ്?
ഞാൻ വെറുതെ നിൽക്കുക. നിങ്ങളിപ്പോ എങ്ങോട്ടാ പോണ്?
ഞാനേ ആ അൽബിക്കുട്ടിന്റെ മോനെ കാല് കയറുന്ന് കിടക്കാണ്, ഇജ്ജ് അറിഞ്ഞിട്ടില്ല.
ആ ആ ഞാൻ അറിഞ്ഞിട്ടില്ല.
എന്നാ ബാരെ ഒന്ന് പോയി നോക്കാ.
വാ,
ആ വാങ്ങടേ, ചായ ഞാൻ അവിടുന്ന് കുടിച്ചാന്ന്.
നല്ല ചായ. ആ പോവാ.
ആ എവിടുക്കപ്പോ ബാങ്കട് പോര്.
ആ ആ ആ ആ
പിന്നെ എന്നോട് പറയാനുള്ള എന്താ അറിയോ, ഇജ്ജ് അവിടെ നമ്മൾ അങ്ങാടിയിൽ തള്ളി മറിച്ചണ മാതിരി ഈ ചെക്കൻ്റെ അടുത്ത് വന്നങ്ങോട്ട് തള്ളി മറിച്ചെടുത്തിട്ടാ.
ഞാനൊന്നും പറയില്ല കേട്ടോ, ഞാനൊന്നും പറയില്ല.
ആ ഇജ്ജ് പറയില്ല പറയില്ല എന്ന് പറയും, എന്നാ എല്ലാം വന്ന് ബൾബും ചെയ്യും.
ഉം
അൽബിക്കുട്ടിയേ, ആ അൽബിക്കുട്ടി ഇവിടെ ആരുല്ലേ? അൽബേ,
ആ കാക്ക,
വല്യപ്പ എവിടേക്ക് പോയി?
വല്യപ്പ അങ്ങാടി പോയല്ലോ.
ഇപ്പച്ചോ? ഇപ്പച്ചി എന്തെടുക്കണേ?
ഉപ്പച്ചി അവിടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്.
എടുക്കണ്ടാ?
ഉം.
വാ വാ. അല്ല കുട്ടിയെ, എന്തിയപ്പ ഉണ്ടായി?
അത് കാക്ക തിണ്ടമ്മ വള്ളമുള്ളത് കണ്ടിട്ടില്ല.
ആ ആ
തുടച്ചിക്കാണ്ട് പോന്നപ്പോഴെ വള്ളം അവിടെ ഉണ്ടായിരുന്നേ.
ആ നിച്ചിങ്ങൾ അങ്ങനെ തന്നെയാണെന്നേ.
അത് തിണ്ട ഇറങ്ങിയേക്കാണ് വീണതാണ്. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി.
ആ
ഡോക്ടർ പറഞ്ഞ ഞരമ്പ് വലിഞ്ഞതാണ്.
ആ
അങ്ങനെ മരുന്നും മുക്കടിയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ ഇത് ഇങ്ങനെ എക്സസൈസ് ചെയ്യാൻ പറഞ്ഞ എക്സസൈസ് ചെയ്താലേ ഇപ്പൊ ഇത് ലെവലായി കിട്ടുള്ളൂ എന്നാ പറഞ്ഞത്.
എക്സസൈസ് ചെയ്തിട്ടാ ഡോക്ടർമാർ അങ്ങനെ പലതും പറയും, ഇളകിക്കോളി അങ്ങണ്ടാക്കിക്കോളി ഇങ്ങണ്ടാക്കിക്കോളിന്ന്. എന്റെ അയൽവാസി ചെക്കന് ഓൾ ഇതേമാതിരി പന്തഴിച്ച് കാണ്ട് കാല് കേടുന്ന്.
ആ ആ
അങ്ങനെ അങ്ങോട്ട് പറയാന് ഡോക്ടർ പറഞ്ഞ് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളകാന്.
ആ
ഇപ്പം പോയി കളിച്ചെന്നല്ല, ഇപ്പൊ കാലോണ്ട് തീരെ വെച്ച.
ഔ ഔ ഔ ആ
ഇപ്പൊ ചെക്കപ്പ് എന്താ ചെയ്തിച്ചാലേ കയ്യോണ്ടാ കളിച്ചിട്ടുണ്ട്. ആ വെറ്റ കളി ഉണ്ടല്ലോ, പോയിട്ടാണ്ട് ആ കളിയാ കളിച്ചിട്ടുണ്ട്.
ആ ആ വേണ്ടട്ടാ,
എന്ന കാര്യം ഇളകരുതിട്ടാ.
അല്ല, ഇത് എക്സസൈസ് ചെയ്താ പോലെ കുലുമാലാവോ?
ചെയ്യണ്ട ചെയ്യണ്ട ചെയ്യണ്ട. ഇന്റെ അവിടെ ഉണ്ട് ഇതേമാതിരി.
ആ
നമ്മളവിടെ ഇത് കുട്ടികളെ കാര്യമൊന്നുമല്ല, വലിയോതന്നെ എന്റെ ഒപ്പമുള്ളവനെ ഓനാ ഇങ്ങനെ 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 നടക്കുന്ന സാധനത്തിലേ നടക്കാൻ പറഞ്ഞ് ഇപ്പൊ എനിക്ക് തീരെ നടക്കാൻ പറ്റാതായി.
ആ എന്താ ഇനിയിപ്പോ കാട്ടുക?
അതവരുണ്ട്. ഇളകരുത് ഇളകരുത്.
ഓരോരോ കട്ടക്കാലം ഉണ്ടാക്കണ്ട, അണകാതെ അവിടെ ഇരുന്നോട്ടെ.
ആ ആ
അതല്ല, ഇതിപ്പോ ഏത് ഡോക്ടറെ കാട്ടുണ്ട്?
നമ്മളെ സമന്ത ഡോക്ടറെ കോച്ചന്മള്ള നല്ല എല്ലിന്റെ ഡോക്ടറാണല്ലോ.
ഐഷ്, എനിക്ക് വേറെ ഏത് ഡോക്ടർമാര് കിട്ടിയില്ലേ?
നിങ്ങളിപ്പോ ചായ വെള്ളമൊക്കെ കുടിച്ച് വരികയായിക്കാരല്ലേ?
ആ കുടിച്ചിക്കണേ ഞങ്ങള്. എന്നാ ഞങ്ങളങ്ങോട്ട്
കുറച്ച്
ആ പറഞ്ഞോ.
പോയാലോ?
ആ
ഇപ്പൊ വന്നാലേ ഞങ്ങൾ വന്നീന്ന് പറഞ്ഞാളിട്ടാ.
ആ ആ പറഞ്ഞോളാ.
അപ്പൊ നിങ്ങള് ഇളകണ്ടട്ടാ.
ആ
വല്ലാതെ നീ ഇളകാൻ നിക്കണ്ട. ആ
എന്നാ പോയിക്കോളി. ആ ആ
പിന്നെ ഈ മാങ്ങ ഞാൻ അങ്ങോട്ട് എടുക്കുന്നുണ്ട്.
അത് കുട്ടികള് കൊണ്ടുവച്ചാൽ ഇനിയിപ്പൊ അതിനിവിടെ നൊലോളി ഉണ്ടാവല്ലോ റബ്ബേ.
കുട്ടികൾക്ക് വേറെ കിട്ടും. പാപ്പ പറഞ്ഞ വന്നാലേ പറഞ്ഞാളാ.
ആ
അവിടെ ഒന്നും ഒന്നുമില്ല, നടക്കാട്ടി.
വല്ലാത്തൊരു തന്തായി. ബൽച്ചല്ലി ഭയങ്കര വേദന നീ ഇത് നിർത്താൻ വെക്കണ്ട. നിങ്ങൾ ഈ പറഞ്ഞ മാതിരിയല്ല. ആ ആ ഇതെങ്ങനെ ഇത്?
അത് കേറിക്കൂടെ?
അറുന്നൂറ്.
ഡോക്ടറെ
ആ
ആ ഇരിക്കൂ ഇരിക്കൂ. എന്തായി മരുന്നൊക്കെ? ആ
കഴിക്കണ്ടേ?
മരുന്ന് കഴിച്ചിരുന്നോ?
ആ മരുന്ന് കഴിക്കണ്ടേ?
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ കാല് നീർത്താൻ കഴിയണില്ല, ആ മടങ്ങി നിക്കണേ.
അതെന്ത് പറ്റി? ഞാൻ പറഞ്ഞ എക്സസൈസ് ചെയ്തിരുന്നോ?
ഡോക്ടറെ, ഞാൻ ഒരു ദിവസമാണ് ചെയ്തത്. പിന്നെ ഇപ്പാന്റെ രണ്ട് സ്നേഹിതന്മാരെ അവിടെ കാണാൻ വന്നേ, അവരെന്നാണ് പേടിപ്പിച്ച് എക്സസൈസ് ചെയ്യരുത്, ഇളകാൻ പാടില്ല, ഡോക്ടർമാര് പലതും പറയുന്നറിഞ്ഞു.
അതെന്ത്? ആ എന്നിട്ട് ആ
ഞാൻ അതോടുകൂടി ഈ കോലായി കാല് നീരിനില്ലപ്പേ.
ഞാൻ പറഞ്ഞല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? ഏ
അവരാണ് പേടിപ്പിച്ചാണ് എന്നെ.
പനിക്കുന്നുണ്ടോ? അല്ല, നിങ്ങൾ മരുന്ന് കൃത്യമായിട്ട് കഴിച്ചിരുന്നോ?
ആ
എക്സസൈസ് എന്തുകൊണ്ട് ചെയ്തില്ല പറഞ്ഞ നിങ്ങള്?
അവര് ചെയ്യണ്ട പറഞ്ഞ് പേടിപ്പിച്ചെന്നെ.
അവര് ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണോ ഡോക്ടർ, അതോ വന്ന അവരാണോ ഡോക്ടർ? ഏ ഞാൻ നിങ്ങൾക്ക് ചികിത്സിക്കേണ്ട രീതിയിലല്ല പറഞ്ഞുള്ളത്.
കാല് ഇളക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇളകാതെ അങ്ങനെ കിടന്നു.
കാല് അവരല്ലേ ഇളക്കണ്ടെന്ന് പറയല്ലേ, ആൾക്കാർക്കല്ലേ ഉണ്ട്. ഞാൻ എന്നോട് എക്സസൈസ് ചെയ്യാൻ പറഞ്ഞല്ലായിരുന്നോ? അത് എന്തുകൊണ്ട് ചെയ്തില്ല നിങ്ങള്? നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടുകാണ്ട് സ്വയം ചികിത്സ ചെയ്യില്ല? ഏ എന്താണ് നിങ്ങളെ അയാൾ കൃത്യമായി മരുന്ന് കഴിച്ചിരുന്നോ?
മരുന്ന് കുടിച്ചിരുന്നു.
ഇനിയിപ്പോ അതൊന്നായിട്ട് ഇതണ്ട, ഇവിടെ കഴിഞ്ഞ് വേ വീണ്ടും അതുപോലെ തന്നെ ചെയ്യേണ്ടി വരും. ഒരു ഓപ്പറേഷൻ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ഒന്ന് നോക്കട്ടെ, എക്സ്റേ എടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഞാനാണ് നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടർ. മറ്റുള്ളവർ പറഞ്ഞത് കേട്ടുകാണ്ടല്ല നിങ്ങൾ ചെയ്യേണ്ടത്. മനസ്സിലായോ നിങ്ങൾക്ക്?
ഡോക്ടറെ, വന്നവര് വാപ്പാന് ചെങ്ങായിമാരായിന്ന്, അവര് വയസ്സായ ആളുകളല്ലേ.
ആ അതിന്
അവര് പറഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് പേടിച്ച്.
അത് ശരി.
അപ്പൊ ഞാൻ അവര് പറഞ്ഞത് അങ്ങനെ അനുസരിച്ച് അതായിരിക്കും ശരിയെന്ന് വിചാരിച്ചാണ് ഞാൻ ഇളകാതെ അങ്ങനെ വെച്ച്.
ആ നിങ്ങളെപ്പോലെ കുറെ ആളുകളുണ്ട് സ്വയം ചികിത്സ ചെയ്യുക.
അതുകൊണ്ട് ഇപ്പൊ എനിക്കാണ് ഇടങ്ങാറായത്.
ഒരു ഡോക്ടറെ കാണണം എന്നുള്ള ബോധം നിങ്ങൾക്കില്ലേ? ഇപ്പൊ രണ്ട് ദിവസം മുന്നേ സ്വയം പ്രസവം എടുത്തിട്ടാണ് ആ സ്ത്രീ മരിച്ചത്. നിങ്ങൾ പേപ്പറിലൊക്കെ വായിച്ചു കാണും അല്ലേ? ഏഹ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നുള്ള ബോധം പോലും നിങ്ങൾക്കില്ല. എന്താണ് ഇങ്ങനെയൊക്കെ ആയാല് ഡോക്ടർ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്താണ് ചെയ്യണമെന്ന് പറഞ്ഞു തരുന്നുണ്ടല്ലോ, എങ്ങനെ ചികിത്സിക്കണം എന്നുള്ളത്. അതുപോലെ കേൾക്കാൻ നിങ്ങൾ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഇത് എങ്ങനെ മാറിക്കിട്ടും? ഏഹ് ഇത് ഭേദമാവണോ വേണ്ടേ? ആവണോ?
ആ
ആ എന്നുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞനുസരിക്കണം, അല്ല മറ്റുള്ളവർ ഒന്ന് പറഞ്ഞത് അനുസരിച്ച് അനുസരിച്ച് നീങ്ങലല്ലേ ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? അപ്പൊ ഞാൻ മരുന്ന് എഴുതണോ എഴുതണ്ടേ?
ഞാൻ ഞാനപ്പൊ ഭയം കൊണ്ട് അങ്ങനെ ഒന്നും ചെയ്തില്ല.
അതൊക്കെ പോട്ടെ, ഞാൻ മരുന്ന് എഴുതൽ കൃത്യമായിട്ട് കുടിക്കുകയും വേണം, ഞാൻ പറയുന്ന എക്സസൈസ് കറക്റ്റ് ചെയ്യും വേണം.
ആ ചെയ്തോളാം ചെയ്തോളാം സാർ.
തയ്യാറാണോ? മറ്റുള്ളവർ പറഞ്ഞത് നിങ്ങൾ ചെയ്യല ഞങ്ങള്. പിന്നെ ഈ മരുന്ന് ഒന്നും കൂടി മൂന്ന് ദിവസം നീട്ടുന്നുണ്ട്, വേറൊരു മരുന്നും കൂടി എഴുതുന്നുണ്ടാ.
ഉം
ഒരു എക്സ്റേ ഒക്കെ എഴുതുന്നുണ്ട്.
ഉം
നിങ്ങൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ ഒഴിവിനനുസരിച്ച് പോയിട്ട് രണ്ട് ദിവസം ഈ ഗുളിക കഴിച്ചതിന് ശേഷം വരണേ കേട്ടോ. എന്നിട്ട് എക്സ്റേ എടുത്തിട്ട് ഒന്ന് നോക്കേണ്ടതുണ്ട്, കാരണം അത് പിന്നെ കോംപ്ലിക്കേറ്റഡ് ആണ് കാര്യം. ചിലപ്പോൾ ഒരു റീ ഓപ്പറേഷൻ വേണ്ടി വരും. ഓക്കെ.
ഓക്കെ സാർ. എന്നാ ശരി ഡോക്ടറെ.
പിന്നെ ഇനിയെങ്കിലും സ്വയം ചികിത്സിക്കാതിരിക്കുക, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് കുടിക്കുക, എങ്കിൽ മാത്രമേ രോഗം മാറുള്ളൂ.
ആ ആ ശരി, ഓക്കെ.